നമസ്കാരം. 2024-ലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇടത് വലത് മുന്നണികളെ ഞെട്ടിക്കുന്ന പ്രകടനമാണ് BJP നടത്തിയത്. വോട്ടിംഗ് ശതമാനം 20 ശതമാനത്തിലെത്തിയത് പാർട്ടിയുടെ വളർച്ചയിൽ നിർണായക വഴിത്തിരിവാണ്. ഇപ്പോഴിതാ സമൂഹ മാധ്യമ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തിയിരിക്കുകയാണ് പാർട്ടി. ബിജെപിയുടെ ഫേസ്ബുക്ക് പേജിന്റെ ഫോള്ളോവെഴ്‌സ് 1 മില്യൺ കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ മറ്റൊരു പാർട്ടിക്കും നേടാൻ കഴിയാത്ത നേട്ടമാണ് BJP നേടിയിരിക്കുന്നത്. പുതിയ കാലഘട്ടത്തിൽ ജനങ്ങളുടെ അഭിപ്രായ രൂപീകരണത്തെ സ്വാധീനിക്കുന്നതിൽ സമൂഹ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്. കേരളത്തിൽ ഇടത് മുന്നണിയും Congress ഉം വലിയൊരു വിഭാഗം മാധ്യമങ്ങളും ബിജെപിക്കെതിരെ കള്ളക്കഥകൾ മെനയുകയാണെന്ന് പാർട്ടിക്ക് പരാതിയുണ്ട്. എന്നാൽ ഈ പ്രചാരണങ്ങളെ മറികടക്കുന്നതിൽ സമൂഹ മാധ്യമങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഈ രംഗത്ത് കൈവരിച്ച നേട്ടം നിർണായകമാണ്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച റെക്കോർഡ് വോട്ട് വിഹിതത്തിൽ പാർട്ടിയുടെ ഈ സോഷ്യൽ മീഡിയ തന്ത്രം നിർണായകമായി. സമഗ്രമായ IT cell സംവിധാനമാണ് പാർട്ടിക്ക് കേരളത്തിലുള്ളത്. സംസ്ഥാനതലം മുതൽ പഞ്ചായത്ത് തലം വരെയുള്ള മീഡിയ സെല്ലുകളിൽ ആയിരക്കണക്കിന് സമർത്ഥരായ പ്രവർത്തകരാണ് IT വിഭാഗത്തെ മുന്നോട്ട് നയിക്കുന്നത്. പാർട്ടിയുടെ നയങ്ങളും അഭിപ്രായങ്ങളും കേന്ദ്ര സർക്കാർ പദ്ധതികളും ഫലപ്രദമായി വോട്ടർമാരിലെത്തിക്കാൻ ഈ സംവിധാനത്തിന് കഴിഞ്ഞതായാണ് വിലയിരുത്തൽ. പരമ്പരാഗതമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന് പുറമെ ആശയ പ്രചാരണത്തിന് നൂതന മാർഗങ്ങൾ സ്വീകരിക്കുന്നതിൽ പാർട്ടി ഒട്ടും പിന്നോട്ട് പോയില്ല. രാജ്യത്ത് മറ്റേതൊരു സംസ്ഥാനത്തെയും വെല്ലുന്ന IT cell സംവിധാനങ്ങളാണ് BJP Kerala ഘടകത്തിനുള്ളത്. ബിജെപിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുന്നവരുടെ എണ്ണം 1 ദശലക്ഷം കഴിഞ്ഞപ്പോൾ CPIM-ന്റേത് വെറും 7 ലക്ഷവും Congress ഇന്റേത് വെറും 3 ലക്ഷവും മാത്രമാണ്. സൈബർ ഇടങ്ങളിൽ പാർട്ടിയുടെ കരുത്ത് തെളിയിക്കുന്ന കണക്കുകളാണിത്. മൂന്നാം തവണയും കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നിട്ടും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലടക്കം പാർട്ടിക്ക് വലിയ സ്വാധീനമില്ലാതിരുന്ന പല മേഖലകളിലും വലിയ തെരഞ്ഞെടുപ്പ് വിജയം നേടിയിട്ടും ബിജെപിക്ക് കേരളത്തിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സംസ്ഥാനത്തെ പ്രത്യേക രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ കേരളത്തിൽ പാർട്ടിയുടെ വളർച്ചയ്ക്ക് തടസ്സമായി. പക്ഷേ ഓരോ തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോഴും BJP അതിന്റെ വോട്ടിംഗ് ശതമാനം കേരളത്തിൽ ക്രമാനുഗതമായി വർദ്ധിപ്പിച്ചു. നിയമസഭയിൽ നേമം മണ്ഡലത്തിൽ അക്കൗണ്ട് തുറന്നെങ്കിലും തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ബിജെപിയിൽ നിന്ന് മണ്ഡലം പിടിച്ചെടുത്തു. ഇക്കഴിഞ്ഞ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ നേടിയത് റെക്കോർഡ് മുന്നേറ്റമായിരുന്നു. തൃശൂരിൽ 74,000 വോട്ടിന്റെ ആധികാരിക ജയം, തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനം, ആറ്റിങ്ങലിൽ ആധികാരിക മുന്നേറ്റം. ഈ സാഹചര്യത്തിലാണ് സമൂഹ മാധ്യമ രംഗത്ത് പാർട്ടി സമാനതകളില്ലാത്ത മുന്നേറ്റം നടത്തിയത്. മാധ്യമങ്ങളുടെ വ്യാജ പ്രചാരണങ്ങളെ നേരിട്ട് മുന്നേറാൻ പാർട്ടിയെ സഹായിച്ചത് IT വിഭാഗമാണ്. ഇക്കഴിഞ്ഞ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതവും തൃശൂരിലെ വിജയവും മാത്രമല്ല പാർട്ടിയെ സന്തോഷിപ്പിക്കുന്നത്. 11 നിയമസഭാ മണ്ഡലങ്ങളിൽ പാർട്ടി ഒന്നാം സ്ഥാനത്ത് വന്നു.
നിരവധി മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളിൽ ആധികാരിക മുൻതൂക്കം. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് കോർപ്പറേഷനുകളും CPM-ൽ നിന്ന് BJP അനായാസം പിടിച്ചെടുക്കുമെന്നാണ് വിലയിരുത്തൽ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടെ സംസ്ഥാനത്ത് BJP നിർണായക രാഷ്ട്രീയ ശക്തിയാകും. തങ്ങളുടെ പരമ്പരാഗത വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തിയതും മുന്നണി സമവാക്യങ്ങളിൽ വരുന്ന മാറ്റത്തിന്റെ സൂചനകളും CPM-നും Congress ഇനെയും ഭയപ്പെടുത്തുന്നുണ്ട്. പുതിയ വോട്ടർമാരെയും യുവതി യുവാക്കളെയും സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിൽ വളരാൻ പാർട്ടിക്ക് കഴിയുമെന്നതിന്റെ ഉദാഹരണമായി മാറുകയാണ് ഡിജിറ്റൽ രംഗത്തെ മുന്നേറ്റം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.